ഹായ്, എല്ലാവർക്കും പുതിയ സ്വാഗതം.
ഹായ്.
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സിമ്പിൾ ആയിട്ടൊരു അടിപൊളി സാൻവിച്ച് ആണേ.
അപ്പം നമ്മൾ ഈ ബ്രെഡ് കൊണ്ട് ഒരു അടിപൊളി സാൻവിച്ച് ഉണ്ടാക്കാൻ പോവാണ്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും കൂടെ അമർത്തുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ അതേ നമ്മൾ പന്ത്രണ്ട് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് ടോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. നമുക്ക് ബ്രെഡ് ഒന്ന് നന്നായിട്ട് ടോസ്റ്റ് ചെയ്തെടുക്കാവേ. നമ്മൾ അതിനൊരു പാനിനകത്ത് നമ്മൾ ബ്രെഡ് ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതേ നമ്മൾ ബ്രെഡ് നന്നായിട്ട് ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കാം. മഷ്റൂം ഇത് ചെറുതായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് എണ്ണയിലിട്ടൊന്ന് വഴറ്റി സോട്ടാക്കി എടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് വഴറ്റി ഒന്ന് വേവിച്ചെടുക്കാവേ. ഒന്ന് സോട്ടയായി വരുമ്പോൾ നമുക്ക് രണ്ട് മുട്ട ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാവേ. ഉപ്പിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യും. മഷ്റൂം നന്നായിട്ട് സോട്ട ആയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട ഇട്ട് കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ മുട്ട ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട് സാൻഡ്വിച്ചിനുള്ള. സവോള ഈ പരുവത്തിന് കട്ട് ചെയ്തിട്ടുണ്ട്. അടുത്ത് നമ്മൾ കുക്കുംബറാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. ഈ പരുവത്തിന് കുക്കുംബർ നമ്മൾ ഈ പരുവത്തിന് കട്ട് ചെയ്തിട്ടുണ്ട്. അടുത്ത തക്കാളിയും നമുക്ക് വട്ടത്തിൽ കട്ട് ചെയ്യാവേ. അപ്പോൾ അതേ നമ്മൾ സാൻഡ്വിച്ചിനായിട്ട് ബ്രെഡ് നന്നായിട്ട് ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. നല്ല രീതിക്ക് നല്ല ക്രിസ്പി ആയിട്ടാണ് ടോസ്റ്റ് ചെയ്തെടുത്തേക്കുന്നത്. പിന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ട് ഓംപ്ലെറ്റ് മഷ്റൂം ഇട്ട് നമ്മൾ ഓംപ്ലെറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ വെജിറ്റബിളായിട്ട് നമ്മൾ സവോള ദേ ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. തക്കാളിക്ക് അതേ ഇതുപോലെ റിംഗ് ആയിട്ട് റൗണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. കുക്കുംബർ കണ്ടോ സ്ലൈസ് ആയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് പീനട്ട് ബട്ടറാണ്. ആദ്യം നമുക്ക് ഈ പീനട്ട് ബട്ടർ നമ്മുടെ ബ്രെഡിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇതുണ്ടോ, ഇത് പീനട്ട് ബട്ടറാണ്. ഇതിങ്ങനെ നമുക്ക് പീനട്ട് ബട്ടർ തേച്ച് കൊടുക്കാം. സാധാ ബട്ടറും തേച്ച് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ അവൈലബിൾ ആയത് പീനട്ട് ബട്ടറാണ്. അതുകൊണ്ട് നമ്മൾ പീനട്ട് ബട്ടർ നമ്മൾ തേക്കുക. ടേസ്റ്റിയാണ് സംഭവം. ഈ പരുവത്തിന് നമ്മൾ തേച്ച് കൊടുക്കുവാണേ. നമുക്ക് ഒരു നാലഞ്ച് ബ്രെഡ് ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ അതേ നമ്മൾ സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ പോവാണ്. നമ്മൾ പീനട്ട് ബട്ടർ നമ്മുടെ ബ്രെഡിലേക്ക് തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് സാൻഡ്വിച്ച് നമുക്ക് ഉണ്ടാക്കാം. നമ്മളിതേ ബ്രെഡ് എടുത്തിട്ടുണ്ട്. ആദ്യം നമ്മൾ ടൊമാറ്റോ ലെയർ വെക്കുവാണേ. ഇങ്ങനെ നമ്മൾ ടൊമാറ്റോ ലെയർ വെച്ച് ഒരല്പം സാൾട്ട് മേളിൽ ഇട്ട് കൊടുക്കുക. ഒരല്പം കുരുമുളക് പൊടിയും കൂടി ഇടുവാണേ. ഇട്ടു. അതിന് ശേഷം നമ്മൾ ഒരു കുക്കുംബർ, രണ്ട് കുക്കുംബറും കൂടെ വെക്കുക. ഒരു സവോളയും കൂടെ ഇതിൻ്റെ മേളിൽ വെക്കുവാണേ. ഇതിൻ്റെ പുറത്താണ് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഓംപ്ലേറ്റ് വെക്കുന്നത്. ഇതിന് ശേഷം നമ്മൾ അട ഈ പീനട്ട് ബട്ടർ തേച്ച ബ്രെഡ് അതിൻ്റെ പുറത്തോട്ട് വെച്ചിട്ട് നമ്മളൊന്ന് പ്രസ് ചെയ്യുക. കണ്ടോ? ഇനി അതൊന്ന് അപ്പം നമ്മുടെ സാൻഡ്വിച്ച് റെഡിയായി. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഒന്ന് കട്ട് ചെയ്യാവേ. ഇത് നമ്മുടെ സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ? കണ്ടോ കണ്ടോ നമ്മുടെ സാൻഡ്വിച്ച് കണ്ടോ? അടിപൊളി സാൻഡ്വിച്ച്.
അപ്പൊ നമുക്ക് ദേ നമ്മുടെ സാൻവിച്ച് ഒന്ന് കഴിച്ചു നോക്കാവേ. നല്ല രസമുണ്ട്, അടിപൊളി സാധനം, ഒരു നല്ല സ്നാക്കാണ്. കണ്ടോ?